കേരളത്തിൽ വീണ്ടും ഒരു വർഗീയ രാഷ്ട്രീയ പാർട്ടി രൂപം കൊള്ളാൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന കുപ്രസിദ്ധി നേടിയ Christian തീവ്ര സംഘടനയായ CASA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Christian Association and Alliance for Social Action ഇതാ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കാസയുടെ സ്ഥാപകരിൽ ഒരാളും കാസയുടെ സംസ്ഥാന പ്രസിഡന്റുമായ KEVIN Peter the new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. ദേശീയതയിൽ അധിഷ്ഠിതമായി BJPയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കായിരിക്കും തങ്ങൾ രൂപം നൽകുക എന്നും ഈ രാഷ്ട്രീയ പാർട്ടി വലതുപക്ഷ രാഷ്ട്രീയമായിരിക്കും പറയുക എന്നും ഈ സഹസ്ഥാപകരിൽ ഒരാൾ കൂടിയായ KEVIN Peter വ്യക്തമാക്കുന്നു. ഇത്തരത്തിലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ പ്രസക്തിയുണ്ടോ എന്ന പഠനം ഇവർ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടത്തുന്നുണ്ടായിരുന്നുവെന്നും ആ പഠനത്തിൽ ഇത്തരമൊരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്വീകാര്യത ലഭിക്കും എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കമെന്നാണ് കാസയുടെ നേതാക്കൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, CASA എന്ന സംഘടന കേരളത്തിലെ Christian സമുദായത്തെയും മുസ്ലിം സമുദായത്തെയും തമ്മിൽ ഭിന്നിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അത് 2018 CASA എന്ന സംഘടന രൂപീകൃതമായ ഘട്ടത്തിൽ ആരംഭിച്ചു തുടങ്ങിയതാണ്. തുടർന്ന് 2019 CASA ഒരു സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതിനുശേഷം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തെ ഉൾപ്പെടെ വളരെ മോശം രീതിയിൽ ചിത്രീകരിച്ച സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തിയ ഒരു സംഘടനയാണ് ഈ CASA. അതോടൊപ്പം കേരളത്തെ അപമാനിക്കാനായി സംഘപരിവാർ മുന്നോട്ട് വച്ച ലവ് ജിഹാദ് ആരോപണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിട്ടുള്ളതും ഇതേ കാസയായിരുന്നു. ആ CASA ഇപ്പോൾ അവകാശപ്പെടുന്നത് കേരളത്തിലെ 17 Christian വിഭാഗങ്ങളുടെ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും തന്നെ കാസയ്ക്ക് നിലവിൽ കേരളത്തിലെ 120 നിയോജക മണ്ഡലങ്ങളിൽ കമ്മിറ്റികളുണ്ട്. 20,000-ത്തിലേറെ രജിസ്റ്റേർഡ് അംഗങ്ങളുണ്ടെന്നാണ് CASA അവകാശപ്പെടുന്നത്. CASA ഒരു വോട്ട് ബാങ്ക് എന്നതിനേക്കാൾ ഉപരി ഒരു സമൂഹത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാനുള്ള ഏറ്റവും വലിയ സംഘപരിവാറിന്റെ ആയുധമായാണ് CASA പ്രവർത്തിക്കാറുള്ളത്. സംഘപരിവാറിന്റെ ആലയിൽ ഈ മണിപ്പൂർ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും കേരളത്തിലെ Christian സമുദായത്തെ കൊണ്ടുകെട്ടുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഈ സംഘടന സമൂഹത്തിൽ പടർത്തുന്ന വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അളവിന് ഒരു കുറവുമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്ര ഭീകരമായ നിലയിൽ പല വിദ്വേഷ പ്രചരണങ്ങളും ലവ് ജിഹാദിന്റെ പേരിൽ മറ്റു പല ജിഹാദുകളുടെ പേരിൽ ഈ സംഘടന അതിൻ്റെ Facebook വഴിയൊക്കെ നടത്താറുണ്ടായിരുന്നു. അതിൽ Christian വിഭാഗത്തിലെ ചില പുരോഹിതർ പോലും പങ്കാളികളാകുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ പുരോഹിതർ ഉൾപ്പെടുന്ന സംഘമാണ് ഇപ്പോൾ BJPക്ക് അനുകൂലമായി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ തയ്യാറെടുക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും CASA എന്ന അപകടം അതൊരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.